ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. നീതിമാനും ദുഷ്ടനും യഹോവയുടെ മുൻപിൽ എങ്ങനെയാണ് എന്ന് വിവരിക്കുന്ന ഒരധ്യായമാണ് സദൃശ്യവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം. ആ പതിനഞ്ചാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവയുടെ കണ്ണ് എല്ലായിടവും ഉണ്ട്, ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ട് ഇരിക്കുന്നു. എട്ടാം വാക്യത്തിൽ ദുഷ്ടന്മാരുടെ യാഗം യഹോവയ്ക്ക് വെറുപ്പ്, നേരുള്ളവരുടെ പ്രാർത്ഥനയോ അവന് പ്രസാദം. അതിൻ്റെ കാരണമെന്തെന്ന് നാം താഴെ വായിക്കുന്നു. ദുഷ്ടന്മാരുടെ വഴി യഹോവയ്ക്ക് വെറുപ്പാണ്. പ്രിയരെ, ദുർമാർഗത്തിൽ നടന്നിട്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ ദൈവം പ്രസാദിക്കുകയില്ല. നാം നീതിയെ പിന്തുടരുന്നുവെങ്കിൽ നേരുള്ളവനെ അവിടുന്ന് സ്നേഹിക്കുകയും തൻ്റെ പ്രാർത്ഥനയിൽ അവിടുന്ന് പ്രസാദിക്കുകയും ചെയ്യുന്നു. ദുരുപായങ്ങൾ യഹോവയ്ക്ക് വെറുപ്പത്രേ, ദുഷ്ടനോട് ദൈവം അകന്നിരിക്കും. എന്നാൽ നീതിമാന്മാരുടെ പ്രാർത്ഥന അവൻ കേൾക്കും എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദുഷ്ടൻ അവൻ സ്വയം അഹങ്കരിക്കുന്നവനാണെന്നും എന്നാൽ യഹോവ അവൻ്റെ വീട് പൊളിച്ചു കളയുമെന്നും വിധവയുടെ അതിർ അവൻ ഉറപ്പിക്കും എന്നും നമ്മളവിടെ വായിക്കും. നമ്മുടെ ജീവിതം നേരുള്ളതെങ്കിൽ, നീതിയെ നാം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നമ്മിൽ പ്രസാദിക്കുകയും നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരമരുളുകയും ചെയ്യുന്നൊരു ദൈവം ജീവിക്കുന്നു. ദാനിയേൽ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ നാം വായിക്കുന്നു, അവൻ യഹോവയ്ക്ക് പ്രിയനാകയാൽ വേഗത്തിൽ അവന് ഉത്തരം ലഭിച്ചു. നമുക്ക് ദൈവം നമ്മെ നോക്കുന്നു എന്നുള്ള ബോധ്യം ആവശ്യമാണ്. അതാണ് നാം പതിനഞ്ചാം വാക്യത്തിൽ വായിക്കുന്നത്. പാതാളവും നരകവും യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു. ശ്രദ്ധിക്കുക. എന്നിട്ട് പറയുകയാണ്, മനുഷ്യപുത്രന്മാരുടെ ഹൃദയങ്ങൾ എത്ര അധികം.
പ്രിയമുള്ളവരെ, ദൈവസന്നിധാനത്തിൽ നമ്മെ തന്നെ താഴ്ത്തി നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്ത്, ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവം മുൻപാകെ വിശ്വസ്തരായി നമുക്ക് ജീവിക്കാം. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ.
സൃഷ്ടിതാവും പരിപാലകനും പരിശുദ്ധനും ക്രൂശിതനും ഉത്ഥിതനും ആരാധ്യനുമാം യേശു എൻ ആത്മമിത്രം.